ഇന്ന് ലോക ഗജദിനം. കേരളത്തിലെ ഏറ്റവും വലിയ ആന തറവാടായ ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെ തലയെടുപ്പുള്ള കാഴ്ചകൾ ആസ്വദിക്കാം. മുപ്പത്താറ് ആനകളാണ് ഇപ്പോൾ പുന്നത്തൂർ കോട്ടയിലുള്ളത്.
രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആനസങ്കേതമാണ് ഗുരുവായൂർ പുന്നത്തൂർ കോട്ട. ആനപ്രേമികളുടെ തീർത്ഥാടന കേന്ദ്രം. എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ് ആനകൾ. ആഴമേറിയ നിരവധി ആനക്കഥകളുടെ ചരിത്രവുമുണ്ട് ഈ കോട്ടയിൽ. ഉണ്ണിക്കണ്ണൻ്റെ സന്തത സഹചാരികളായ ആനകളാണ് ഇവിടെ അധിവസിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന നാട്ടാന വളർത്തൽ കേന്ദ്രം കൂടിയാണിത്. സന്ദർശകർക്ക് ആനക്കോട്ടയിൽ കയറി ആനകളെ ആവോളം കണ്ട് ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനും കഴിയും. ആദ്യഘട്ടത്തിൽ അറുപത്തിയാറ് ആനകളാണ് പുന്നത്തൂർ കോട്ടയിലുണ്ടായിരുന്നത്. എന്നാൽ ആനകളെ നടയിരുത്തുന്നതിൽ നിയന്ത്രണം വന്നതോടെ എണ്ണം കുറഞ്ഞു. പ്രായാധിക്യത്താലും അസുഖങ്ങളാലും ആനകൾ ചരിഞ്ഞതോടെ ഇപ്പോൾ മുപ്പത്തിയാറ് ആനകളായി ചുരുങ്ങി. വർഷം തോറും സുഖചികിത്സ നൽകുന്ന ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഗജപരിപാലന പരിപാടി ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. കൃത്യമായ ഭക്ഷണം, വെള്ളം, മദപ്പാടുകാലത്തെ നിരീക്ഷണം ഉൾപ്പെടെ ആനകളെ ശാസ്ത്രീയമായാണ് ഇവിടെ പരിപാലിക്കുന്നത്. വിദഗ്ധ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ആനകളുടെ ആരോഗ്യ പരിപാലനം. ഗജവീരന്മാരുടെ സംരക്ഷണത്തിനായി ആചരിക്കുന്ന ഈ ലോക ഗജദിനത്തിൽ കേരളത്തിൻ്റെ തലയെടുപ്പായ ആനപ്പെരുമയുടെ മഹിമയും ഏറുകയാണ്. News bureau, Thrissur.